ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ്. സുഖേട്ടൻ കടം വാങ്ങിയ ആൾക്കാർ കോളേജിൽ ഒന്ന് ബഹളം ഉണ്ടാക്കിയ എനിക്ക് മാനക്കേട്.
എല്ലാം നമുക്ക് ശരിയാക്കാവുന്നേ.
ഇല്ല, ഇനി ഞാൻ ക്ഷമിക്കില്ല. എനിക്കറിയാലോ സുഖേട്ടൻ എന്തുമാത്രം കടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്.
നിനക്കറിയാവുന്ന കട എനിക്കുള്ളൂ.
അല്ല, ഞാൻ പറയാം, എന്റെ ആഭരണങ്ങൾ മുഴുവൻ പണയത്തിലല്ലേ?
കെട്ടുതാലി ഒഴിച്ച്.
എന്റെ കയ്യിലും കാലിലും കിടക്കുന്ന മുഴുവൻ മുക്കുകൊണ്ടോ?
പാർട്ടിക്ക് വേണ്ടി പണയം വെച്ചതല്ലേ.
എനിക്ക് എന്റെ ആഭരണങ്ങൾ തിരിച്ചു വേണം. എന്നെടുത്തു തരും?
രണ്ടാഴ്ചക്കാവും.
സുഖേട്ടൻ ഇവിടെ ഇരിക്കൂ. ഭൂപണയ ബാങ്കിൽ പണയം വെച്ച എന്റെ വസ്തു
അതിനുള്ള ഏർപ്പാടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മാസത്തിനും ശരിയാവും.
എനിക്ക് ട്രാൻസ്ഫർ വാങ്ങി തരാമെന്ന് പറഞ്ഞിട്ട് എന്തായി?
രണ്ട് മാസത്തിനും റെഡിയാവും. ഒരു സ്പെഷ്യൽ ഓർഡർ ഉണ്ടാക്കാനുള്ള ഏർപ്പാടാണ്. Missus Vatsala Sukumaran will be transferred from Thiruvananthapuram to.
രണ്ടിലൊന്ന് ഞങ്ങൾക്ക് അറിയണം. താൻ എന്റെ മകളുടെ ജീവൻ നശിപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുക അല്ലേ?
പ്രതിപക്ഷ ബഹുമാനമില്ലാതെ സംസാരിക്കരുത്.
നയാ പൈസക്ക് പോക്കില്ലാത്ത താനാണോടോ എന്റെ പ്രതിപക്ഷം?
തടിമിടുക്ക് മാത്രം പോരാ, കഴിവും വേണം. എന്റെ പെങ്ങടെ ചെലവിൽ താൻ മാത്രമല്ല തന്റെ പാർട്ടിയെ കൂടെ താൻ തീറ്റിപ്പോറ്റുക.
ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ ജീവിതം മനസ്സിലാക്കാൻ കൂടി നിങ്ങൾക്ക് കഴിയണം.
ആ, നാളെ അങ്ങ് മന്ത്രിയായി കളയുമെന്ന ഭീഷണിയായിരിക്കും. അത് ആനയ്ക്ക് മതവിളകുന്ന പോലെയുള്ളൂ.
അവിടെ എവിടെയും തൊടാതെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ എന്താ പ്രശ്നം?
നെഞ്ചും വിരിച്ച് ചോദിക്കുന്നത് കേട്ടില്ലേ എന്താ പ്രശ്നമെന്ന്?
രാഷ്ട്രീയ പാരമ്പര്യമൊന്നും ഇല്ലെങ്കിലും അന്തസ്സായിട്ട് ജീവിക്കുന്ന ഒരു തറവാടാ ഞങ്ങളുടേത്. അവിടെ ആദ്യമായിട്ടാ ഒരു ജപ്തി നോട്ടീസ് വരുന്നത്.
വത്സലയുടെ സ്വത്ത് പണയം വെച്ച് താൻ തന്റെ പാർട്ടിയെ ഉദ്ധരിച്ചു. പക്ഷേ അത് വീട്ടാനുള്ള ചുമതലയും തനിക്കുണ്ട്.
നിപ്പും നടപ്പും കണ്ട ഇന്ത്യ ഭരിക്കുകയാണെന്നാ എല്ലാവരുടെയും ധാരണ, എവളടക്കം.
ആ ധാരണ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. മോക്ക് ജോലി വാങ്ങിച്ചു കൊടുക്കാൻ ശുപാർശയുമായിട്ട് എൻ്റെ അടുത്ത് വരുമ്പോ നിങ്ങളുടെ ശബ്ദത്തിന് ഇത്രയും ഘനമില്ലായിരുന്നു. അധികാരം കയ്യിലുള്ളപ്പോ നിങ്ങൾക്കൊക്കെ ഞങ്ങളോട് വലിയ കാര്യമാണ്. നന്ദി കേട്ടോ വർഗം.
നിങ്ങൾ സംസാരിക്കുന്നത് ഭാര്യയുടെ അച്ഛനോടാന്ന് ഓർക്കണം.
അച്ഛൻ അച്ഛന്റെ സ്ഥാനത്ത് നിന്നില്ലെങ്കിൽ മരുമകന്റെ സ്ഥാനവും തെറ്റും.
തെറ്റാൻ തന്നെയാ ഞങ്ങൾ വന്നിരിക്കുന്നത്. എന്റെ മകൾ അന്തസ്സായിട്ട് ജീവിക്കുന്നത് എനിക്ക് കാണണം, അല്ലെങ്കിൽ എനിക്ക് അവളെ രക്ഷിക്കണം.
നിങ്ങൾ എങ്ങനെ രക്ഷിക്കുന്നായി പറയുന്നേ?
അവൾ ഇനിയും തിരുവനന്തപുരത്ത് ജോലി ചെയ്യണ്ട, വേറെയും കോളേജ് കാണുമല്ലോ.
അതിന് ട്രാൻസ്ഫർ കിട്ടണ്ടേ?
അച്ഛാ, ട്രാൻസ്ഫറിന് സുഖമായിട്ട് ശ്രമിച്ചോണ്ടിരിക്കുകയാണ്.
ശ്രമിച്ചോണ്ടിരിക്കയാണ് പോലും. ഇനിയെങ്കിലും ഞങ്ങൾ പറയുന്നത് നീ ഒന്ന് വിശ്വസിക്ക്. നിന്റെ ട്രാൻസ്ഫർ ഓർഡർ എന്നേ ശരിയായതാണെന്ന് അറിയാമോ നങ്ങ്യാർ കുളങ്ങരയ്ക്ക്?
ഞങ്ങളെ ആരുടെയും കയ്യിൽ വാങ്ങിച്ചോണ്ടാ വന്നിരിക്കുന്നത്. അത് ഇത്രയും നാൾ താമസിപ്പിക്കാൻ കാരണക്കാരൻ ആരാണെന്ന് നിനക്കറിയാമോ? നിന്റെ ഈ ഭർത്താവ് ഉദ്യോഗസ്ഥൻ.
അനാവശ്യം പറയരുത്.
താൻ ആരോടാണോ ഒച്ചയെടുക്കുന്നത്? നയാ പൈസ വരേണ്ടോടോ എന്റെ യൂണിഫോമത്തിന്?
നാട്ടുകാരുടെ കഴുത്തറുത്ത് പലിശ വാങ്ങിക്കുന്ന നിങ്ങൾക്ക് ഇതിന്റെ വില മനസ്സിലാവില്ല. പണം കൊണ്ടെല്ലാം നേടിയെന്നായിരിക്കും ധാരണ. പക്ഷെ നിങ്ങൾ ചത്താലുണ്ടല്ലോ ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കൂല.
തന്നോട് പറഞ്ഞു ജയിക്കാൻ പറ്റില്ല. കാരണം താൻ നശിക്കാൻ വേണ്ടി ജനിച്ചവനാ. താൻ മാത്രമല്ല, തന്റെ തന്തയും അങ്ങനെ തന്നെയായിരുന്നു.
എന്റെ തന്തയ്ക്ക് പറഞ്ഞാലുണ്ടല്ലോ ഒരു രാഷ്ട്രീയ പ്രവർത്തനം അങ്ങേ അറ്റം ശ്രമിക്കും. പക്ഷേ കുടുംബ ബന്ധങ്ങളുടെ കാര്യത്തിൽ ഞാനിപ്പോഴും പഴയ സുകുമാരനാ. ആറ്റുപുറത്ത് പരമേശ്വരൻ നായർ മകൻ സുകുമാരൻ. കൊന്നുകളല്ലാത്ര ഞാൻ. ആ
അച്ഛന് സന്തോഷമായി മോളെ. എനിക്കിത് വരണം. എന്റെ മകളുടെ വീടാണെന്ന് കരുതിയാണ് ഞാനിവിടെ കയറി വന്നത്. ഇതൊരു പാർട്ടി ഓഫീസാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്.
മുങ്ങിത്താഴുന്ന ഒരു കപ്പലിലാണ് നീ. രക്ഷിക്കാൻ വന്നവരാണ് ഞങ്ങൾ. ഇതാ നിന്റെ ട്രാൻസ്ഫർ ഓർഡർ. ഉം പന്ത്രണ്ടാം തീയതിക്ക് മുമ്പ് ജോയിൻ ചെയ്യണം.
പക്ഷെ ഇനി ഒരു നിമിഷം ഞങ്ങളിവിടെ നിൽക്കില്ല. ഒരു തീരുമാനം നീ ഇപ്പൊ തന്നെ എടുക്കണം. വരുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞങ്ങളോടൊപ്പം ഇറങ്ങണം. ഞങ്ങൾ വണ്ടിയിൽ വെയിറ്റ് ചെയ്യും. വരാ.
രാഷ്ട്രീയത്തിൽ ഹൃദയമില്ലെന്ന് സുഖേട്ടൻ പറഞ്ഞത് ഇപ്പൊ എനിക്ക് മനസ്സിലായി. സുഖേട്ടന് ഹൃദയമില്ല. എന്റെ ട്രാൻസ്ഫർ ഓർഡർ ക്യാൻസൽ ചെയ്തിട്ട് ഈ നിമിഷം വരെ എത്ര ഭംഗിയായി സുഖേട്ടൻ എന്റെ മുമ്പിൽ അഭിനയിച്ചു.
അവൾ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തും പറഞ്ഞ് മനസ്സ് മാറ്റാനുള്ള വാക്സാമർഥ്യം അവനുണ്ട്.
ഞാൻ ചെയ്ത എല്ലാം ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ മാവ എന്നെ മനസ്സിലാക്കണം. വേണ്ട, എന്റെ ഭാഗത്തൊന്നും ചിന്തിച്ചൂടെ? ലോകം മുഴുവൻ ഭരിക്കാൻ എനിക്ക് കഴിയും. പക്ഷേ വീട്ടിലെത്തുമ്പോ എന്റെ ഭാവ വേണം.
അത് സുഖേട്ടന്റെ സ്വാർത്ഥതയാണ്. പക്ഷെ എനിക്കൊരു കുഞ്ഞുണ്ട്.
എനിക്കല്ല, നമുക്ക് എന്നല്ലേ നീ പറയാറ്.
പക്ഷെ തൽക്കാലം ആ കുഞ്ഞ് എന്റേത് മാത്രമായിരിക്കുകയാണ്. സുഖേട്ടന് ഞാൻ പ്രശ്നമല്ല, എന്റെ കുഞ്ഞും പ്രശ്നമല്ല. ഈ ഇട്ടിരിക്കുന്ന വെള്ള വസ്ത്രത്തിന്റെ വൃത്തി ശുദ്ധി മാത്രമേ പ്രശ്നമുള്ളൂ. എന്റെ കുഞ്ഞിന്റെ ഭാവിക്ക് വേണ്ടിയെങ്കിലും എനിക്ക് പോയേ പറ്റൂ,
നിനക്കങ്ങനെ പോകാൻ പറ്റുമോ? അതെ,
പോയേ പറ്റൂ. പന്ത്രണ്ടാം തീയതിക്കുള്ളിൽ എനിക്ക് കോളേജിൽ ജോയിൻ ചെയ്യണം. ജീവിതത്തിന്റെ പകുതിയായി സുഖേട്ട. ഇതുവരെ സുഖേട്ടൻ പറയുന്നത് എന്തും ഞാൻ തലകുലുക്കി സമ്മതിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ ഇനി മുതൽ സുഖേട്ടൻ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്നോടൊപ്പം വരിക. ആരുടെയും ശല്യമില്ലാതെ കുറച്ചു നാളെങ്കിലും നമുക്ക് സമാധാനമായി ജീവിക്കാം.
വാവ പോയിക്കോളൂ.
സുഖേട്ടൻ വരുന്നില്ലേ?
ഇല്ല.
എങ്കിൽ പോകുന്ന വഴിക്ക് ഞാൻ മോനെ വിളിച്ചോണ്ട് പോവും.
ഓക്കെ.
ഈ ഓക്കയ്ക്ക് എത്ര അർത്ഥമുണ്ട്?
ഒരർത്ഥേ ഉള്ളൂ. കാരണം പറയുന്ന രാഷ്ട്രീയക്കാരനല്ല, വാവയുടെ സുഖേട്ടന.
വാ വാ. P S P S
ഞങ്ങൾ എത്ര ഫോണിൽ ട്രൈ ചെയ്തു, ഇവിടെ ആരും എടുക്കുന്നില്ല.
P S ആണ്. ഞാൻ പറയാം. Congratulation P S.
വേണ്ട, എനിക്കിത് കുറേ കിട്ടിയതാ. പോലീസിന്റെ അടി കിട്ടിയപ്പോഴും നിരാഹാരം കിടന്നപ്പോഴും ഒക്കെ ഒരുപാട് കൺഗ്രാറ്റുലേഷൻസ് കിട്ടിയതാ.
അതെല്ലാം വളർച്ചയുടെ തുടക്കം മാത്രമായിരുന്നു.
ഇതന്നെയാണ് ഞാൻ എന്റെ ഭാര്യയോടും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം പറഞ്ഞാൽ കേൾക്കാൻ അവൾ അടുത്തില്ലെന്നേ ഉള്ളൂ. നിങ്ങൾ ദയവായിട്ട് പോണം. ഇതുവരെ പാർട്ടിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ജീവിച്ചത്. കുറച്ചു നേരമെങ്കിലും ഒറ്റയ്ക്കിരിക്കാൻ എന്നെ അനുവദിക്കണം, പ്ലീസ്.
സോറി പി എസ്, സാധ്യമല്ല. ഇതുവരെ നിങ്ങൾ പാർട്ടിയുടെ മാത്രം ആളായിരുന്നു. ഇനി മുതൽ നിങ്ങൾ സംസ്ഥാനത്തിന്റെ സ്വത്താണ്.
നടക്കണ്ടേ നടന്നു. നമ്മുടെ മന്ത്രി പി സി നീലകണ്ഠൻ രാജിവെച്ചു.
ചാക്കോച്ചനും സദാശിവനും മന്ത്രി കസേര കൂടി കൂട്ടാടി. പ്രസിഡന്റ് അന്തിമ തീരുമാനമെടുത്തു. യുവജനങ്ങളുടെ ഹരമായ പി സുകുമാരനാണ് നമ്മുടെ പാർട്ടിയുടെ പുതിയ മന്ത്രി.
ഞങ്ങളുടെ പ്രിയപ്പെട്ട ആരാധ്യനായ
ബഹുമാനപ്പെട്ട മന്ത്രി മന്ത്രി സുകുമാരൻ.
പേപ്പർ പേപ്പർ പേപ്പർ. മന്ത്രി നീലകണ്ഠൻ രാജിവെച്ചു. പി സുകുമാരൻ പുതിയ മന്ത്രി. മാതൃഭൂമി മനോരമ കേരള കൗമുദി. ചിങ്ങവനത്ത് നാടക നടിയെ പട്ടാപകൽ കുത്തിക്കൊന്നു. മന്ത്രി നീലകണ്ഠൻ രാജിവെച്ചു. പി സുകുമാരൻ പുതിയ മന്ത്രി.
ശ്രീ സുകുമാരൻ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് സത്യപ്രതിജ്ഞ ചെയ്യും. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന ശ്രീ സുകുമാരൻ ട്രേഡ് യൂണിയൻ രംഗത്തും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ശ്രീ നീലകണ്ഠന്റെ രാജിയെ തുടർന്ന്
ഇയാൾ എന്തോന്ന് മന്ത്രിയാന്നാ നീ പറഞ്ഞോണ്ട് വരുന്നത്? കൂട്ടുകക്ഷി മന്ത്രിസഭയാ, ഏത് നേരവും പൊട്ടിത്തെറിക്കാം. ഇന്നലെ നീലാണ്ട ഇരുന്നിടത്താ ഇന്ന് ഇയാൾ ഇരിക്കാൻ പോകുന്നത്. നാളെ ഇയാൾ ഇരിക്കുന്നിടത്തൊരു ഗോപാലൻ വന്നിരിക്കാൻ വലിയ സമയമൊന്നും വേണ്ട. ആ ഒരൊറ്റ സമാധാനത്തിലാ ഞാൻ ഇരിക്കുന്നത്.
എന്റെ അമ്മ ഇന്ന് രാവിലെ പറയണത് കേട്ടു, പെണ്ണിന്റെ ഭാഗ്യം എങ്ങനാ വരുന്നെന്ന് പറയാൻ പറ്റില്ലെന്ന്. കാര്യം സ്കൂൾ മുതൽ നമ്മൾ ഒന്നിച്ച് പഠിച്ചവരാ. പക്ഷെ ഇനി വരുമ്പോ വത്സല ഉണ്ടോന്ന് ചോദിക്കണോ അതോ മന്ത്രിപത്നി ഉണ്ടോ ചോദിക്കണോ? നമുക്കകത്തിരിക്കാം. വേണ്ട, ഓഫീസിൽ പോകാൻ സമയം, ഇനി ഒരിക്കൽ വരാം.
അതെടുത്ത് കിഴക്കോട്ട് എറിയടാ.
ഉണ്ണിയങ്കിളാ, അച്ഛനല്ലേ?
ഉവ്വ അച്ഛനാ, ഉണ്ണിയങ്കളാ.
ഏ, കാശ് തരാനുള്ള കാര്യത്തിനായിരിക്കും. ഹലോ.
പത്രം കണ്ടു, മരുമോൻ തകർത്തിരിക്കുകയാണല്ലോ.
ആ ആ
ഞാൻ അന്നേ പറഞ്ഞില്ലേ അവൻ മിടുക്കനായി ഓരോന്ന്.
ആ
കൺഗ്രാറ്റുലേഷൻ.
ആ thank you thank you.
ഇപ്പൊ അച്ഛനെന്തിനാ thank you പറഞ്ഞേ?
എടാ, അതിപ്പോ അയാൾ മന്ത്രിയായതിനല്ല എനിക്ക് വിഷമം. എവിടെ വെച്ചെങ്കിലും ആ തള്ളയെ കണ്ടാലേ അവരുടെ പോസ് ഞാൻ എങ്ങനെ സഹിക്കും?